Jungle. Audio Jungle.
Sabari railway action കൗൺസിലിൻ്റെ ചെയർമാൻമാരായ S Pushpavathi, doctor P Anilkumar, Vithura വികസന സമിതിയുടെ ജനറൽ സെക്രട്ടറി എസ് സതീശൻ ചന്ദ്രൻ നായർ എന്നിവരാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ആഗോള അയ്യപ്പ സംഗമം നടത്തുകയാണ് ഈ ഇരുപതാം തീയതി. അപ്പോൾ സ്വാഭാവികമായും ശബരിമലയുടെ വികസനം പറയുമ്പോൾ ശബരിമലയുടെ വികസനം ആദ്യ ആദ്യപടി എന്നുള്ള നിലയിൽ യാത്രാക്ലേശം പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ വെക്കുന്ന ആവശ്യം, ശബരിമലയുടെ വികസനം പറയുന്നവർ ഏകദേശം രണ്ടര പതിറ്റാണ്ട് മുമ്പേ തുടക്കം കുറിച്ച ശബരി റെയിൽവേ പദ്ധതി പൂർത്തീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ നടത്തണം. കാരണം ശബരിമലയുടെ വികസനം എന്ന് പറയുന്നത് ശബരിമലയുടെ മാത്രം വികസനമല്ല. ഏകദേശം ആറ് ജില്ലയിൽ കൂടി കടന്നു പോകുന്നതാണ് ശബരി റെയിൽവേ പദ്ധതി. ഇപ്പോൾ ഗവൺമെൻറ് പുതുതായി അനുവദിച്ച ശബരിമല ഗ്രീൻഫീൽഡ് എയർപോർട്ട് ശബരിമലയുടെ വികസനം മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് വാ പിന്നെ ഭരണങ്ങാനം പള്ളി, എരുമേലി വാവരുപള്ളി, അങ്ങനെ ഒട്ടനവധി മറ്റ് തീർത്ഥാടന കേന്ദ്രം കൂടി ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് വികസന വികസന പാതാവിലേക്ക് വരികയാണ്. ടൂറിസം പിന്നെ പിൽഗ്രീം മാത്രമല്ല, ടൂറിസവുമായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ ശബരിമലയുടെ പ്രാധാന്യം വർദ്ധിക്കുമ്പോൾ, ഇപ്പം ഞാനൊരു മലയോര പ്രദേശം, ഞങ്ങളെല്ലാം മലയോര പ്രദേശത്ത് താമസിക്കുന്നവരാണ്, ഞങ്ങൾക്കൊക്കെ അത്യന്തം സന്തോഷമാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ അതിനകത്തൊന്നും കിടക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം, അല്ലെങ്കിൽ മലയോര പ്രദേശത്ത് വസിക്കുന്നവരുടെ ആവശ്യം, ശബരിമലയെ ബന്ധപ്പെട്ട് ഏത് ഗവൺമെൻറ് വന്നാലും, ഏത് ഗവൺമെൻറ്, ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, പിന്നെ സി പി എം ആയിക്കോട്ടെ, ഏത് ഗവൺമെൻറ് വന്നാലും ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട്, മലയോരത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എന്ത് പരിപാടിക്കും ശബരി റെയിൽവേ ആക്ഷൻ കൗൺസിലിൻ്റെ അല്ലെങ്കിൽ ഹിൽഡെഫിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കും.